ഇച്ചിരി അങ്ങോട്ട് മാറി കിടക്കാമോ?
പിന്നെ നിന്റെ പെണ്ണുമുള്ളല്ലേ നീ പറയുമ്പോ ഇച്ചിരി ഇങ്ങോട്ട് മാറി കിടക്കാൻ ഞാൻ. എടാ പോടാ, അങ്ങോട്ട് ഇങ്ങോട്ട് പോടാ, വേറെ ആവശ്യത്തിന് കിടക്കേടത്. എന്റെ ദൈവമേ, ഈ നാറ്റം പിടിച്ചെല്ലാം കൂടെ എന്റെ കീഴിലോട്ട് വന്ന് കയറി നിൽക്കാ. ഇവിടെ ഈ സ്വസ്ഥത ഇല്ലേടാ ഒരു സ്ഥലത്ത് വന്ന് കയറുമ്പോ.
ചേട്ടാ നീ ഒന്ന്
എന്തുവാടാ? നീ വാ, ഞാൻ കൈ പിടിച്ച് ഏൽപ്പിക്കാം. രണ്ടൂടെ ജോയിന്റ് അടി എവിടെയും പോയി സുഖമായിട്ട് ജീവിക്കും.
ആ പോ ചേട്ടാ ഒന്ന്.
പോ പോ പോ. പിന്നല്ല,
അതിനെ ചേട്ടൻ ഇങ്ങനെ ഒരാൾ ആദ്യമായിട്ട് കണ്ടിട്ട് ഞങ്ങോട്ട് ജോയിൻ അടിക്കാൻ പറഞ്ഞു.
അതിനൊന്നും വലിയ കാര്യം എന്തിനാ? നീ ചെല്ലടാ, നാളെ മറ്റന്നാളെ സെറ്റാകും, ചെല്ലടാ അങ്ങോട്ട്.
അടിപൊളി. ഇവന്മാർ ഇതൊക്കെ എങ്ങനെ എഴുതി ഉണ്ടാക്കുന്നതെന്നാ. ഗംഭീര സാധനമോ, ഗംഭീര സാധനം. പക്ഷെ എനിക്ക് അങ്ങോട്ട് സുഖിച്ചിട്ടില്ല. അവന്മാരെ അങ്ങനെ അങ്ങോട്ട് പൊക്കി വിടണ്ട. നല്ലൊരു കമന്റ് കൊടുത്തേക്കാം. സംഭവം കൊള്ളാം, പക്ഷേ കോപ്പിയാണ്, കോപ്പിയാണ്, പക്ഷേ കോപ്പിയാണ്. നാണമില്ലേടാ നിനക്കൊക്കെ. വല്ല കട്ടപ്പാരയും വല്ല കട്ടപ്പാര വല്ല കട്ടപ്പാര ഇല്ല, ഇല്ലയാണ്, ഇല്ല. വല്ല കട്ട ഇട്ട പാരയും എടുത്ത് കക്കാൻ പോടാ, കക്കാൻ പോവും. ഓക്കെ, അത് അടിപൊളി. ഇത് വേറൊരു ചാനലിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഓക്കെ, ആഹാ, പോട്ടങ്ങോട്ട്. അങ്ങനെ വളരണ്ടേ അവന്മാർ. അല്ല പിന്നെ ഒരു ലൈക്കും കൂടെ കൊടുത്തേക്കാം. അയ്യോ, എൻ്റെ ലൈക്കിന് ഇത്രയും വലിയ പളക്കോ ദൈവമേ.
ഇവിടെ വേടോ, ഇവിടെ വേടോ ഇങ്ങോട്ട്.
ആ ആരാ
കുറ്റിപ്പുറത്തെ മറിയ.
താൻ? കുറ്റിപ്പുറത്ത് മറിയുകയോ മണലിൽ കിടന്ന് ഉരുളുകയോ ചെയ്യാൻ ഞാനെല്ലാം വേണം.
അതല്ല, എന്റെ പേര് മറിയ, സ്ഥലം കുറ്റിപ്പുറം.
ആ അതിന്
നീയേ മറിയ അരച്ച ചമ്മന്തി എന്ന് പറയുന്ന വ്ളോഗിനെ കുറിച്ച് യൂട്യൂബ് ചാനൽ നീ കേട്ടിട്ടുണ്ടോ?
മറിയരച്ച ഞാൻ അവ കയ്യിൽ കാണാറില്ല, കണ്ടിട്ടുണ്ട്. എന്താ
എന്തൊക്കെ നെഗറ്റീവ് കമന്റാണോ താൻ അതിനകത്ത് എഴുതി വെച്ചേക്കുന്നത്?
അതിന്?
വല്ല കട്ടപ്പാര എടുത്ത് കിളയ്ക്കാൻ പൊക്കൂടെ, നിനക്ക് എന്തിന്റെ അസുഖമാടി, നീ ഇങ്ങോട്ട് പാടി, നിന്നെ ഞാൻ കല്യാണം കഴിപ്പിക്കാം, എന്തൊക്കെയാണോ നീ എഴുതി വെച്ചേക്കുന്നത്?
ആ അതിനിപ്പോ എന്താണ് നിങ്ങൾ?
ഇനി മേലിൽ എന്റെ ഈ യൂട്യൂബ് ചാനലിൽ നിന്റെ നെഗറ്റീവ് കമന്റ് വരരുത്.
ആ ആ വന്നാ വന്നാ ഞാൻ എൻ്റെ നിലപാടാണ് പറയണത്.
ആ
നമ്മളൊരു കാഴ്ച കണ്ടു കഴിയുമ്പം നമ്മുടെ അഭിപ്രായം നമ്മൾ എഴുതി അറിയിക്കണ്ടേ?
ആ ആ
അത് ഞാൻ എഴുതി അറിയിച്ചു, അത് തന്നെ.
എടാ, വളരെ കഷ്ടപ്പെട്ടാണ് നമ്മൾ ഓരോ വീഡിയോ ഉണ്ടാക്കി ഇടുന്ന, അറിയാവോ?
അതിന്
നിനക്ക് ഈ നാല് ചോറിനകത്ത് ഇരുന്നിട്ട് സുഖമായിട്ട് അങ്ങനെ വെറുതെ ഇത് കൊള്ളത്തില്ല നാശം ഇങ്ങനെ എഴുതുന്നത് ഒരു കാര്യമില്ല, അറിയാവോ? ആ,
ഞാൻ എൻ്റെ നിലപാടാണ്, അത് ഞാൻ അറിയിച്ചുകൊണ്ടിരിക്കും. ഇതൊരു സോഷ്യൽ മീഡിയയാണ്, അതിൻ്റെ പ്ലാറ്റ്ഫോമാണ്. അതിനകത്ത് നമുക്ക് ഇഷ്ടമുള്ള എഴുതാം, ഇഷ്ടമുള്ള എഴുതാം, നമ്മുടെ അഭിപ്രായം നമ്മൾ അറിയിക്കുന്നത്.
നിന്റെ ഓരോ അഭിപ്രായം ഇനി നടക്കത്തില്ല.
എന്താണ്?
എന്റെ കൂടെ വന്നേക്കുന്ന ആരെന്നറിയാമോ?
ആര്?
മട്ടാഞ്ചേരി ടൗണിനെ കിടുകിട വിറപ്പിക്കുന്ന മട്ടാഞ്ചേരി റാക്കുമുത്ത്.
റാക്കുമുത്ത് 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 റാക്കുമുത്ത്.
അതങ്ങനല്ല, അത് റാ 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 റാക്ക് മുക്ക് റാക്ക് മുക്ക് റാക്ക് മുക്ക് അങ്ങനെയാണത്.
പിന്നെ
അതൊരു പാട്ടാണ്, നല്ല പാട്ടാ അത്.
അയ്യോ, ആരെന്നറിയാമോ ഈ റാക്കുമുത്ത്?
ആ
ഈ റാക്കുമുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ മട്ടാഞ്ചേരി ടൗൺ മൊത്തം ഇങ്ങനെ പടർന്നു കിടക്കുമല്ലേ?
ഇങ്ങനെ പടർന്നു കിടക്കാൻ അതിനെ വള്ളിപ്പയറാണോ അയാള്?
അണ്ണാ അണ്ണാ നിങ്ങൾ ഇങ്ങോട്ട് പോണെന്നാ, ഇങ്ങോട്ട് വാണ ഇങ്ങോട്ട്.
ആദ്യം നിന്റെ വായർച്ച് നോക്കടാ, നിന്റെ വായർച്ച് നോക്കടാ.
ആ ആ
ഞാൻ ആരാന്ന് അറിയണോടാ നിനക്ക്? ആ പെങ്കുച്ചത്തും വാ തുറക്കൂടാ ഞാൻ ആരാന്ന് പറയാൻ വേണ്ടിട്ട്.
അതിന്
അതിന്റെ ഇടയിൽ നീ എന്തിനാടാ കൗണ്ടർ കുത്തിക്കേറ്റുന്നത്? എടാ ഒരു മനുഷ്യനെ അവിടെ ഇങ്ങോട്ട് നടന്നു വരുവാടാ ഈ വയ്യാത്ത പ്രായത്തിൽ ഞാൻ. കേട്ടാ, ഞാൻ ആരാന്ന് നിനക്കറിയണോ?
ആരാണ് നിങ്ങളൊക്കെ? ആരാണ് നിങ്ങൾ? പോയിട്ട് എന്താ അറിയണം.
അറിയണമെങ്കിൽ നീ കൈ പൊത്തറ, വായടക്കടാ.
അയ്യോ അയ്യോ
അപ്പൊ പിന്നെ വായടക്കടാ, കൈ കെട്ടടാ, കെട്ടടാ കെട്ടടാ, വാ പൊത്തറ പൊത്തറ, ഉണ്ടാകുന്നോണ. എങ്ങനെയാലും ഒരു പഞ്ചുണ്ടാക്കാൻ നോക്കുമ്പോ
തിങ്കൾ പഞ്ച കോട്ടയം പഞ്ച.
എടീ ഒരു എൻട്രി പഞ്ച് എങ്ങനെയാലും ഒന്ന് ഉണ്ടാക്കാൻ നോക്കുമ്പോ അതിന്റെ അടെ ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ.
ഈ വന്നേക്കുന്ന ആരെന്നറിയാമോ? മട്ടാഞ്ചേരി ടൗണിനെ കിടുകിട വിറപ്പിക്കുന്ന ഗുണ്ട മട്ടാഞ്ചേരി റാക്കുമുത്ത്.
കുഞ്ഞു മനസ്സിൻ നൊമ്പരങ്ങൾ ഒപ്പിയെടുക്കാൻ വന്നവനാം ഈശോയേ, ഈശോയേ, ആശ്വാസം നീയല്ലോ.
ഇത് ആരാണ് ഇത്? നീ ആരെ ഏൽപ്പിച്ചേക്കുന്ന ഈ ഒരു എൻട്രി പഞ്ച് ഇടാൻ വേണ്ടിയിട്ടത്?
അത് അപ്പുറത്തെ വീട്ടിലെന്തോ ഭക്തിഗാനം ഇട്ടതാ.
എന്തൊരു ഒരു ഞാൻ മട്ടാഞ്ചേരി റാക്കുമുത്തെന്ന് പറഞ്ഞൊരു ഗുണ്ടയാണ്.
ആ
പേര് കേട്ടാൽ ഇങ്ങനത്തെ മത്തി പറഞ്ഞിട്ടുണ്ടാണ് കയറി വരേണ്ടത്, ചുമ്മാ മനുഷ്യനെ പറ്റിക്കാനായിട്ട്. അവിടെ കിടക്കട്ടെ.
നല്ല സ്റ്റൈലായിട്ടുണ്ടോ? കിടുക്കി, എൻട്രി പഞ്ച് കിടുക്കി.
ആ
ഇത്തിക്കര പക്കിയെ കണ്ടിട്ടുണ്ടാ?
ആ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ടോ?
ആ
ഇത്തിക്കര പക്കിയുടെ കണ്ണിയിലുള്ള,
അതെന്താ താനാണോ ഇത്തിക്കര പക്കിയുടെ കണ്ണിലെ കൃഷ്ണമണി?
എടാ കണ്ണിലുള്ളതാന്നല്ലെന്ന് പറഞ്ഞ ആ കണ്ണിയിലുള്ളതാന്ന്.
പിന്നെ ആ
അതായത് ഇത്തിക്കര പക്കിയുടെ പരമ്പരയിലുള്ളതാ.
അത് പറ, അതാണ് വന്നപ്പോഴെവിടെയോ കണ്ടെനിക്കൊരു ഓർമ്മ വന്ന്. സീരിയലൊക്കെ അഭിനയിക്കുന്ന ആളാണല്ലേ?
അങ്ങനെ ആര് പറഞ്ഞു?
അല്ല പരമ്പര.
പരമ്പരയുള്ള സീരിയലിന്റെ കാര്യമാണോ പറഞ്ഞത്?
പിന്നെ
ഞാനില്ല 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 ഇങ്ങനെ.
അണ്ണാ അണ്ണാ
എടാ ഇത് ഇത്തിക്കര പക്കിയുടെ താഴ്വഴിയിലുള്ളതാണ് ഞങ്ങള്, മനസ്സിലായോ?
ആഹാ, ആ ഇങ്ങോട്ട് എന്തിനാ വന്നത്? എന്താ കാര്യം?
അണ്ണാ ഇങ്ങ് വന്നേ.
ജയിലായി കേട്ടോ, പയ്യൻ ജയിലായി, പയ്യൻ ജയിലായി.
ഏ ആര്?
അണ്ണാ പുരുക്കം പൊക്കി വയ്യണ്ണ.
അയ്യോ പിരിയും കമ്പിലോട്ട് കിടക്കണം. ഓക്കെ ഓക്കെ, നീ മര്യാദക്കെല്ലാം ഞാൻ വെട്ടി ഞാൻ കീറും പറഞ്ഞു.
അണ്ണാ ഇങ്ങ് വന്നേണ്ണ. സംഭവം അങ്ങോട്ട് ചോദിക്കണ്ണ. ആ
ഇവിടെ നമ്മുടെ ഈ ക്ലബിലെ പയ്യന്മാരെല്ലാം കൂടി ഈ വോളിബോൾ മത്സരം സംഘടിപ്പിക്കുന്ന ടൂർണമെന്റ്.
ആ
അപ്പൊ നിന്റെ വക എന്തെങ്കിലും ഒരു സംഭാവന ഒന്ന് തന്നാലേ.
ഞാനൊരു സംഭാവന കൊടുക്കാറില്ല ഏട്ടാ. ഇനി എന്നാ വരുന്നത്? ഇനി ഒരു ദിവസം വന്നാ തരാം.
അതെ, നമ്മൾ അടുത്ത ആഴ്ച ടൂർണമെന്റ് നമുക്ക് എപ്പോഴും അങ്ങനെ പിരിവിന് ഇറങ്ങാൻ ആള് കുറവാണ്.
അണ്ണാ ഇങ്ങ് വന്നേണ്ണ.
എന്തേ
സംഭാവന ചോദിക്കാനാണോ പറഞ്ഞത്?
നീയല്ലേ പറഞ്ഞ സംഭാവന അങ്ങോട്ട് ചോദിക്കാൻ?
അതല്ലണ്ണ അണ്ണാ, ഈ മറി അരച്ച ചമ്മന്തിനെ കുറിച്ച് ചോദിക്കണ്ണ.
മാറിയും തിരിഞ്ഞു വരച്ച ചമ്മന്തിക്കകത്ത് എന്തുവാടാ നീ ഇട്ടേ?
മാറിയും തിരിഞ്ഞ് അടിച്ചല്ല, മറിയ.
ആ മറിയ,
ഞാനാ മറിയ.
നീ ആണോ മറിയ?
ആ
അതിനകത്ത് എന്തോ ഇട്ടെന്ന് അറിയത്തില്ലേ? ചമ്മന്തി അരച്ചോ?
അണ്ണാ, ഈ പലതരം വെറൈറ്റി ചമ്മന്തികൾ അരച്ച് അത് യൂട്യൂബിലിട്ട് ആൾക്കാരുടെ അടുത്തേക്ക് കൊണ്ട് എത്തിക്കുന്ന ഒരു പരിപാടിയാ എന്റേത്.
ഏ ഏ ഓഹോ ഹോ, അത് ശരി.
അണ്ണാ, അതിനകത്ത് വന്നിട്ട് എന്തൊക്കെ കമന്റുകളാ ഇവൻ ഇടുന്നതെന്ന് അറിയാമോ?
ഓ അങ്ങനെ ഇടുന്നുണ്ടല്ലേ.
ആ അണ്ണാ, അത് ചോദിക്കണ്ട അങ്ങോട്ട്.
ആഹാ, നീ എന്തുവാടാ ഇട്ടേക്കുന്നേ?
ചേട്ടൻ കണ്ടാ അറിയാമല്ലേ ഷർട്ടും മുണ്ടും.
സോറി കേട്ടോ, ഞാൻ അവൻ ഷർട്ടും കൊണ്ടുപോവാ, ഞാനും അതാ. ഞാൻ അങ്ങനെ ചില അങ്ങ് ഇറങ്ങും ഞാൻ.
അണ്ണൻ പറയുന്ന കേൾക്കണ.
പിന്നെ തോന്നും നീ പറ,
അണ്ണാ, അടിയിൽ എന്താ ഇട്ടേക്കണം ചോദിച്ചു.
അടിയിൽ എന്തുവാടാ ഇട്ടേക്കുന്നേ?
ചേട്ടൻ എന്താ ഇട്ടേക്കുന്നേ?
ഇത് വലിയ ചോദ്യമായി പോയല്ലോ ഇത്.
എന്താണ്
ഞാൻ ഇട്ടിട്ടില്ല, അത് നീ വിട്, നീ ഇട്ടെന്റെ കാര്യം പറ.
അപ്പൊ ചേട്ടൻ ഇട്ടിട്ടില്ല, പിന്നെ ഞാൻ എന്തിനാ ഇടുന്നത്?
എടി അവന് ഇട്ടിട്ടില്ലെന്ന് എന്തുവാ നീ ഉദ്ദേശിക്കുന്നത്? എന്തുവാ?
അണ്ണാ ഈ ഞാനിട്ട വീഡിയോ അല്ലേ, അതിന്റെ താഴെ എന്ത് കമന്റ് ഇട്ടിരിക്കുന്നു ചോദിക്കാൻ.
എടാ നീ അതിന്റെ അടിയിൽ എന്തുവാ കമന്റ് കൊണ്ട് ഇട്ടേക്കുന്നായി ചോദിക്കുന്നത് ഞാൻ.
കമൻ ആ പറയാം, കട്ടപ്പാറ എടുത്ത് കക്കാൻ പോകാൻ.
എന്തോ കമന്റ് ആടാ ഇട്ട നീ? എന്തോ കമന്റ് ആടാ ഇട്ട? ഓ ഓ ആ ആള് നീ അല്ലിയടാ.
ആ ആ ഞാൻ തന്നെ.
മര്യാദയ്ക്ക് കിടക്കുന്ന പരിപാടി യൂട്യൂബിൽ വരുമ്പോ അതിന്റെ അടിയിൽ കൊണ്ട് കമന്റ് ഇടുന്ന അവനാണ് നീ അല്ലിയടാ. നിന്നെ ഞാന് അങ്ങനെ വരട്ടെ, അങ്ങനെ വരട്ടെ. എന്താടാ
അങ്ങനെ വരട്ടെ എന്ന് പറഞ്ഞ്
ഇങ്ങനെ വിട്ടു ഞാൻ കേട്ടോ. അങ്ങനെ വരട്ടെ എന്ന് വെച്ചാൽ എന്റെ പുറകെ വരാന്നെന്ന് പറഞ്ഞത് നീയാണപ്പോ ആളല്ലേ?
പിന്നെ ആ
അടിച്ചെന്റെ അടിച്ച ചെബക്കൽ ഞാൻ പൊടിച്ചാട്ടില്ല. എടി ഇവനാള്. ഇനി മേലാ നീ ഏതെങ്കിലും ഒരെണ്ണത്തിനകത്ത് കമന്റ് ഇട്ടാ ഇടുവാടാ നീ.
ചേട്ടാ കൂടുതൽ അങ്ങനെ എന്നെ വരട്ടാനൊന്നും വരണ്ട.
എന്തുവാ?
ഞാനും ഒരു റൗഡിയൊക്കെ തന്നെ, ഞാനും ഒരു റൗഡിയൊക്കെ തന്നെയാണെന്ന്
ഓ എങ്ങനെ? ഏ ഓ അത് വിടെ കേട്ടോ,
ചേട്ടാ.
അങ്ങനെയുള്ള ഇത് കേട്ടോ.
കോട്ടയം എന്ന് കേട്ടിട്ടുണ്ടോ?
ഓ
കോട്ടയം എന്ന് ചേട്ടൻ കേട്ടിട്ടുണ്ടോ?
ഞാൻ കേട്ടിട്ടുണ്ട് കോട്ടയം. കോട്ടയത്ത്
ആ കോട്ടയത്ത് ജനിച്ചവനാ ഞാൻ.
ഓ അതുകൊണ്ട് ഏ
അതുകൊണ്ട് എന്താന്നോ, ഞാൻ കോട്ടയം ബസ് സ്റ്റാൻഡിൽ ചെന്ന് ഇറങ്ങിയ മുള്ളും
ഏ എത്ര കിലോമീറ്റർ ഉണ്ട് നിന്റെ വീട്ടിൽ നിന്ന് കോട്ടയം ജംഗ്ഷൻ വരെ?
ഒരു 70-75 കിലോമീറ്റർ കാണും.
അപ്പൊ പിന്നെ ബസ്സേ കയറി അവിടം വരെ ചെന്നിരിക്കുമ്പോ ആരായാലും സ്റ്റാൻഡിൽ ഇറങ്ങി ഒന്നും മുള്ളു. നിനക്ക് ദൈവഭാഗത്തിന് അവിടെ സ്റ്റാൻഡിൽ ചെന്ന് മുള്ളിയാ മതി. എനിക്ക് ഷുഗറിന്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഇടയ്ക്ക് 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 ഇറങ്ങി എനിക്ക് മുള്ളണം, അങ്ങനെ ഒരു പ്രശ്നമുണ്ട് എനിക്ക്. നിനക്ക് ഭാഗ്യമല്ലേടാ നിനക്ക്. എടാ നീ ഈ സ്റ്റാൻഡിന്റെ കേസ് പറഞ്ഞ തമ്പാനൂർ സ്റ്റാൻഡിൽ ഞാൻ ഒരു ദിവസം നിൽക്കുവാടി കൊച്ചാ ഞാൻ.
ആ
അങ്ങനെ ഞാൻ അവിടെ നിന്നപ്പോഴത്തേനും ഒരു പയ്യൻ ഓടി വന്നിട്ട് പറയുന്നു, അനിയത്തി ഓടിക്കോ ഗുണ്ട അനിയത്തി എന്ന്. പക്ഷെ ഞാൻ ഓടിയില്ല, കരിങ്കല്ല് പോലെ അവിടെ നിൽക്കുക ഞാൻ.
ആഹാ
സാറിന് ഈ ഗുണ്ടകളെ ഇഷ്ടം പോലെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഈ ഗുണ്ടയുടെ അനിയത്തിമാരെ കണ്ടിട്ടില്ല.
ആ ഏ ആ
അങ്ങനെ അവിടെ നിൽക്കുക. ചകലം കഴിഞ്ഞപ്പോ ഒറ്റയടിക്കായിരുന്നു കാരണം തീർത്ത്.
അതാര്
എൻ്റെ അനിയത്തിയുടെ കാര്യമല്ല അവൻ പറഞ്ഞത്, ഗുണ്ട അനി അവൻ എത്തി, അതാണ് അവൻ പറഞ്ഞത്.
പിന്നെ
വെച്ച് കീച്ചിക്കൊണ്ട് പോയി കേട്ടോ.
അണ്ണാ, ഇതാണോ നമ്മുടെ വിഷയം?
ഏ
അണ്ണാ, ഇവൻ സോഷ്യൽ മീഡിയയെ കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടാത്തവനവൻ അറിയാവോ?
എടാ എടാ നീ സോഷ്യൽ നിനക്ക് എന്തോ അറിയാടാ ഇതിനെപ്പറ്റി?
ചേട്ടാ ഞാൻ എല്ലാ ദിവസവും രാവിലെ ഒരു 6 മണിയാകുമ്പം എഴുന്നേറ്റ് കൊളാബ് ചെയ്യുന്നൊരുത്തനാ.
ഇങ്ങനെ മാറില്ല. അത് കൃത്യസമയം അങ്ങനെ അങ്ങനെ ഉണ്ടോ മോനെ? അങ്ങനെ ഉണ്ടോ അത്?
ആ ഞാൻ എല്ലാ ദിവസവും കൃത്യസമയത്ത് കൊളാബ് ചെയ്യും.
എനിക്കങ്ങനെ കൊളാബ് ചെയ്യാൻ അതിനെ പ്രത്യേക സമയമൊന്നും ഇല്ല കേട്ടോ.
എനിക്കപ്പോ ചില സമയത്ത് തോന്നുമ്പോ അങ്ങ് ചെയ്യുക. ചില തോന്നിയാ അപ്പഴേ ഒരു കട്ടൻ ചായ അടിക്കും, ഒരു ബീഡി വലിക്കും, നമ്മളെവിടെയെങ്കിലും പറമ്പിൽ പോയിരുന്ന് കൊളാബ് ചെയ്യും. അങ്ങനെ നമ്മുടെ ഒരു പരിപാടിയാണ്. അതെന്തുവാടാ നീ ഉദ്ദേശിച്ചത്?
ചേട്ടാ കൊളാബി എന്ന് പറഞ്ഞ നമ്മളൊരാളെ
ചേട്ടാ, ഈ കൊളാബ് എന്ന് പറയുന്നത് നമ്മൾ ഈ സോഷ്യൽ മീഡിയക്കകത്ത് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്.
ഓ അതാണ്.
അണ്ണാ, ഇവിടെ തല്ലാനാണോ വന്നത്?
അങ്ങനെ വെറുതെ അടിച്ചിട്ട് കാര്യമില്ല ഇവനെ.
പിന്നെ എങ്ങനെ അടിക്കും?
ഇങ്ങനെ അടിച്ചാൽ അവന് നോവും.
ആ, അതുകൊണ്ട് ആ
പക്ഷേ തലമണ്ട കൂടെ ചാടി ഇറങ്ങി കൊടുക്കണം പേർക്ക്.
ആ
അപ്പൊ അവന് ശരിക്കും നോക്കും, ഇനി ചെയ്യത്തില്ലല്ലോ അവൻ.
ആഹാ
ഒരു ചാനലിന്റെ ഒരു യൂട്യൂബിന്റെ അടിക്കുന്ന ഇവൻ കമന്റ് ഇടത്തില്ല.
ആണോ?
അതിന് നീ ഒരു സഹായം എനിക്ക് ചെയ്യണം.
എന്തോ വേണം?
കൈയൊന്ന് ഇങ്ങനെ പിടിച്ചു തരണം.
ഞാൻ കൈ ഇങ്ങനെ പിടിക്കണോ?
കൈ പിടിച്ചാൽ ഞാൻ ഓടി വന്ന് ഇതേ ചവിട്ടുന്നു, നിന്റെ തലയുടെ മണ്ട കൂടെ ചറങ്ങി അവനെ അടിക്കും.
ഓ പൊളിച്ച് കൊടണ കൊടു.
അങ്ങനത്തെ പ്ലാനിങ്ങേ. നിനക്ക് ഇടണോ അല്ലയോടാ കമന്റ്?
ആ
നിനക്ക് ഇടണോ അല്ലയോടാ കമന്റ്? നിനക്കറിയാം, നിന്നെ ഇടിപ്പിക്കാടാ ഞാനേ നിന്നെ കമന്റ് പിടിയ മോളെ.
ആ അണ്ണ വാ.
ഇന്നത്തോടെ നിന്റെ കമന്റ് ഞാൻ നിർത്തിക്കോടാ.
ആ ഇന്നത്തോടെ തീർക്കോടാ.
ചേട്ടാ എന്നാ അടി അടി ചേട്ടൻ ധൈര്യം കൊണ്ട് അടിക്കുന്ന.
നിനക്കേ അണ്ണ വാ വാ വാ. നീ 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 നോക്കിക്കോടാ.
ഞാൻ എന്ത് ചേട്ടനൊക്കെ കാണിച്ചു?
നിനക്ക് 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 അണ്ണ ഇന്ന് തരും.
ഞാൻ നിങ്ങളെന്ത് ചെയ്ത്? ഞാൻ നിങ്ങളെ നേരിട്ട് വല്ലതും പറഞ്ഞ?
നേട്ടൊന്നുമല്ല, നിനക്ക് അണ്ണനെ അറിയാമല്ലേ?
നിങ്ങളുടെ നേരിട്ട് വല്ലതും പറഞ്ഞ?
അണ്ണാ അടിയണ്ണ.
നിങ്ങള്
എടി നീ ഇങ്ങനെ പിടിയടി, എന്നാലല്ലേ ചവിട്ടി എനിക്ക് മറിയാനൊക്കത്തുള്ളൂ.
ഓ, ഡൈവ് അടിക്കാനായിട്ട്.
എന്തൊരു നിനക്ക് റിസ്ക് ഇല്ല, ജസ്റ്റ് അപ്പ് അത്രേ ഉള്ളൂ.
വാ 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 വാ.
ചേട്ടാ
ആ, അത് ഞാൻ ചെയ്യും.
I will
നമ്മൾ തമ്മിൽ ഒരു പ്രശ്നമില്ല ചേട്ടാ.
ഒരു പ്രശ്നമില്ലെന്നല്ല അണ്ണ, വാ അണ്ണാ.
ഇല്ല, നിനക്ക് നിന്നെ തരാം ഞാൻ തരാം ഞാൻ.
എന്നാ ചേട്ടനടി, ചേട്ടൻ അടിച്ചിട്ട് പോ, എനിക്ക് കാണണമല്ലോ ചേട്ടൻ.
ആ ആർക്ക് പ്രശ്നമില്ല? ആർക്ക് പ്രശ്നമില്ല? ആർക്ക് പ്രശ്നമില്ലെന്ന്?
നിങ്ങളുടെ കമന്റ്, ഞാൻ എന്തോ കമന്റ് ഇട്ട്, ഞാൻ എന്തോ കമന്റ് ഇട്ട് നിങ്ങൾ കാണിച്ചത് ഞാൻ കമന്റ് ഇട്ട്.
ആ എന്താ? ആ ഇല്ല, നീ പ്രശ്നമില്ലെന്ന് പറഞ്ഞല്ല, പ്രശ്നമില്ലെന്ന് പറഞ്ഞല്ല അണ്ണാ അടിയണ്ണാ.
ആ
എടി നീ ഇങ്ങനെ ഒന്ന് പിടിക്കാൻ, എന്നാലല്ലേ ചാടി അടിക്കാനൊക്കെ തള്ളുന്ന എനിക്ക്.
അയ്യോ, ഞാനത് വിട്ടുപോയി.
ഇത് പിടിക്കണം, just up.
ആ just up.
I will that കേട്ടോ.
ഓക്കെ അണ്ണാ, ഓക്കെ.
അങ്ങനത്തെയാ.
വാ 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 വാ.
മാറല്ലേ മാറല്ലേ.
ഇല്ല ഇല്ല ഇല്ല, നോക്കിക്കോടാ.
പക്ഷെ എന്തോ
ചില്ലറ കളിയല്ലേ, ഇവിടെ പരിസരത്തൊക്കെ ആൾക്കാരുണ്ട്.
ഇല്ല അണ്ണ വാ അണ്ണ വാ.
എനിക്കറിയാം, എനിക്കും ആൾക്കാരൊക്കെ ഉണ്ട്, മനസ്സിലായ?
ഇല്ല വാ വാ.
എനിക്ക് ആൾക്കാരൊക്കെ ഉണ്ട്, എനിക്ക് ആൾക്കാരൊക്കെ ഉണ്ട്.
ഇല്ല ഇല്ല ഇല്ല. ഹലോ, ആ ഇവിടെ എത്തിയത് ഞാൻ. അവനെ ഞാനൊന്നും വലിച്ചു കീറും. എന്നോട് വന്നേക്കുന്ന ആരെന്നറിയാമോ? ആ നമ്മളെ മട്ടാഞ്ചേരി റാക്കമുത്തണ്ണൻ. ആ റാക്കമുത്തണ്ണനെ, റാക്കമുത്തണ്ണന്റെ കൈ കിട്ടി അവൻ തീർന്ന്. അല്ല അണ്ണാ,
ഇങ്ങനെയാണെ നമുക്ക് തീർക്കാൻ പറ്റും. അടുത്ത ആഴ്ചത്തേക്കൊക്കെ നമുക്ക് തീർക്കാൻ പറ്റും. എടാ ഇവിടെ വന്നിരിക്കടാ, ചവിട്ടി താക്കടാ നിന്നെ താഴെ. അടി കൈ ഇങ്ങനെ എടുക്ക്, ഇങ്ങനെ പിടിക്കാനാന്ന് പറഞ്ഞേ.
പിന്നെ
ഇതിപ്പോ ഇങ്ങനെ വെച്ചാൽ എങ്ങനെ അടി അടിക്കുന്നതിന്? ഞാൻ പെട്ട് കീറട്ടെ അവനെ.
വെട്ടി കീറ്.
അല്ല രട്ടല്ലേ, ആടിയും പിടി ആടിയും പിടിയും.
ആ ഇനി വാളെടുത്ത് കീറ്. ആ
മാപ്പ് പറടാ, മാപ്പ് പറടാ പെങ്ങത്തിനോട്.
എന്തിനു ഞാൻ മാപ്പ് പറയേണ്ട കാര്യം എന്നാ?
നിന്റെ തലയുണ്ടല്ലോ തല ഇങ്ങനെ പിടിച്ചങ്ങ് തിരിക്കും, ഇവിടം ബാക്കിലായി പോകും.
ആ പിന്നെ പിന്നെ
നിന്റെ ഇവിടം ബാക്കിലാകും, ചോറിനാൻ പറ്റത്തില്ല. ഇങ്ങനെ ഉരുട്ടിയിട്ട് ഇങ്ങനെ കൊടുക്കേണ്ടി വരും. മൂക്ക് ചീറ്റാനൊക്കത്തില്ല. ഇങ്ങനെ തുമ്മണമെങ്കിൽ ഇങ്ങനെ തുമ്മുന്നതിന് പകരം ഇങ്ങനെ ചെയ്യണോ ഞാൻ? നിന്റെ തല ഇവിടെ കിടന്ന് ഉരുളുന്നതാണോ?
ചേട്ടാ ആവശ്യമില്ലാത്ത പരിപാടിക്ക് നിൽക്കരുത്.
ഇല്ലില്ല, ഇവനെ തീർക്കാം തീർക്കാം.
വെട്ടണ്ണ അങ്ങോട്ട്.
കമന്റ് ഇട്ടവന്റെ വിരലല്ല വെട്ടേണ്ടത്, തലോ.
പിന്നെ ഒന്ന് ബാഹുബലി കളിക്കാൻ നിന്ന് അങ്ങോട്ട് കൈ വെട്ടണ്ണ.
വാളെടുത്തോണ്ട് വാടാ,
ഏ വാളെടുത്ത് എറിഞ്ഞേക്കുന്നു.
എന്താ ഞാൻ ചേട്ടനോട് വലിച്ചെറിഞ്ഞിട്ട് ഞാൻ എടുക്കുന്നുണ്ട് അതിനാ?
വാളെടുത്തോണ്ട് വാടാ, മര്യാദയ്ക്ക് വാളെടുത്തോണ്ട് വാടാ.
പിന്നെ
നിങ്ങൾ എന്തിനാണ് വാളെടുത്ത് അങ്ങോട്ട് എറിഞ്ഞത്?
ഇത് കൊച്ചെ നീ കേട്ടിട്ടില്ലേ, വാളെടുത്തവൻ വാളാൽ, അവൻ എടുത്തോണ്ട് വരും, അവനെ വാളാൽ.
എന്തോന്ന്? ആ അങ്ങനെ
എടുത്തോണ്ട് വാടാ വാള, എടുത്തോണ്ട് വാടാ വാള, വാടാ.
ഞാനൊന്നും ചെയ്തില്ലല്ലോ. നിങ്ങൾ വീട്ടിൽ കയറി ഒന്ന് തോന്നിയ ദിവസം കാണിക്കും കേട്ടോ.
തോന്നിയാത്തോ പറടാ, മാപ്പ് പറടാ.
ആവശ്യമില്ലാതാ.
ആ കൊച്ചിനോട് മാപ്പ് പറ.
ആ കൊച്ചിനോട് പറയുന്നത്
ജപക്കല്ല് പറിക്കുന്ന മണി എൻ്റെ ഇരിപ്പുണ്ട്. ആ മാപ്പ് പറടാ നീ.
മാപ്പ് മാപ്പ് ചേട്ടാ, മാപ്പ് മാപ്പ്
അതിന്
എന്ത് എന്തോന്ന്? അയ്യോ,
ഇറക്കിയേക്കുവാ, വിരല് പോലും അറിയാതെ ഇറക്കി കള.
മാപ്പ് മാപ്പ്.
അയ്യോ അല്ലല്ല,
എന്നോട് ക്ഷമിക്ക് ചേട്ടാ, ക്ഷമിക്ക് ക്ഷമിക്ക് ക്ഷമിക്ക്.
അയ്യോ വാള് കുത്തി കയറ്റിട്ട് തല വെച്ച് അടിച്ച് ഉറപ്പിക്കുന്നേ. അയ്യോ എന്തൊരു പേരാടാ നീ കാണിച്ചു വെച്ചത്. ഇത് കൊള്ളാം കേട്ടോ, രസമുണ്ട് നടക്കും,
എന്തെണ്ണാ?
ഒരു രസമുണ്ട് നടക്കുമ്പോഴേ.
ആ
ഈ ഹൈവേയിലെ വരയിടുന്ന പോലെ വരയുണ്ട് പുറയില്.
ഇങ്ങനെ ഒരു പറയിട്ട് പോവല്ല, വാള അതിന്റെ അപ്പുറത്തേക്ക് അതിന്റെ ഇടവഴിയാ ഇങ്ങനെ പോണത്. കണ്ടാ കണ്ടാ അവനെ.
അണ്ണാ, നിങ്ങൾ അങ്ങോട്ട് മാപ്പ് പറയാൻ പറ.
ഡാ ഡാ ഡേ, മര്യാദയ്ക്ക് നീ മാപ്പ് പറഞ്ഞു. ആ പെൺകൊച്ചിന് മാപ്പ് പറഞ്ഞു. ഞാൻ വാള എവിടെയെങ്കിലും കൊണ്ട് പിടിക്കണം, നീ മാപ്പ് പറ.
അയ്യോ, എൻ്റെ അടുത്ത് മാപ്പ് പറയണ്ട, അണ്ണൻ്റെ അടുത്ത് മാപ്പ് പറഞ്ഞാൽ മതി.
പിന്നെ എൻ്റെ യൂട്യൂബ് ചാനലല്ല, നിന്റെ കയ്യിലാ തന്നെ ഇട്ട.
അയ്യോ, അത് പറ്റില്ല, അണ്ണൻ്റെ അടുത്ത് മാപ്പ് പറഞ്ഞാലേ ശരിയാവുള്ളൂ.
എൻ്റെ അടുത്ത് എന്തിനാ മാപ്പ് പറയണേ?
അണ്ണാ, നമ്മൾ ഇങ്ങോട്ട് വരണ വഴിക്ക് ഞാൻ അണ്ണന്റെ കയ്യിലൊരു ബട്ടൺ ക്യാമറ തന്നായിരുന്നാ.
ആ ആ ബട്ടൺ ക്യാമറ
ഓ, ഒരു ചെറിയ ക്യാമറ, ഇതെല്ലാം ഞാൻ റെക്കോർഡ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
ഒരു ഓറഞ്ച് കളറിലെ ക്യാമറ ആയിരുന്നു അത്.
ആ ക്യാമറ. ഓ
ആ അതാ കിടക്കുന്നു.
ആ, അതെന്ത്?
ഇച്ചിരി കഴിഞ്ഞു പറഞ്ഞാൽ മതിയായിരുന്നല്ലേ. ഫസ്റ്റിലെ ഇവിടെ വന്ന് മറ്റേ വിജയ് കാണിക്കുന്ന ഇങ്ങനെ അടിച്ചങ്ങ് തിന്നില്ലായിരുന്നു.
ആ,
അതാ റോസ് ഓറഞ്ച് ഇതേ ക്യാമറ ആയിരുന്നു, അങ്ങ് വിഴുങ്ങി കൊടുത്ത് വയറ്റിൽ കിടക്കുക.
അത് അവിടെ കിടന്ന് ഇവിടെ കിടന്നപ്പോ റെക്കോർഡിങ് ആയിക്കൊണ്ടിരിക്കുക.
ആണോ
പിന്നെ അത് എന്റെ മൊബൈലിൽ എന്റെ ഫുട്ടേജ് വരും.
ആണോ?
ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യാം, അണ്ണന്റെ ഈ വയറിനകത്തുള്ള സാധനങ്ങളെ ഒരു എപ്പിസോഡിൽ നാളെ ഞാൻ അങ്ങോട്ട് വിടാം.
ആ ആ ഇല്ലില്ല, എന്റെ വയറിനകത്ത് ഒരു വീഡിയോയും പുറത്ത് വിടരുത്.
അതെന്ത്
ഒരു സാധനം കൂടെ അങ്ങനെ പുറത്ത് വിട്ടാൽ അതിനകത്ത് യൂട്യൂബിൽ കയറി അപ്പോഴും ഇവൻ കമന്റ് ചെയ്യും.
വിട്ടാൽ എന്തോന്ന് കമന്റ്?
എടാ യവന്റെ ചെറുകുടലും വൻകുടലും വേറെ പണിയില്ലേടാ, വല്ല കട്ടപ്പാറ എടുത്ത് കക്കാൻ പോടാന്ന്.
ഏ?